ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് thiruvalla യാണ്. thiruvalla മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിട്ട് ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ കുട്ടനാട് പൂരം എന്ന പേരിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേജിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. നമ്മൾ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യമേ കാണുന്നത് ഒരു പെറ്റ് ഷോയാണ്. ഈ pet show സംഘടിപ്പിച്ചിരിക്കുന്നത് പത്തനംതിട്ട മിക്കി പെറ്റ്സ് ആണ്. ഈ ഷോയ്ക്ക് വേണ്ടി ഇവർ ഒരുപാട് എക്സോട്ടിക് പെറ്റ്സിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള വിദേശ ഇനം പാമ്പുകൾ, അതേപോലെ iguana, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഒരുപാട് ബേഡ്സുകളും ഉണ്ട്. അതേപോലെ മക്കാവു പാരറ്റ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഇവിടെ ഒരു സെൽഫി പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സെൽഫിയൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഈ pet show കഴിഞ്ഞാൽ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിപണന സ്റ്റാളുകളുണ്ട്. ചപ്പൽസ്, ornaments, അങ്ങനെ ഒരുപാട്, അതേപോലെ റെഡിമെയ്ഡ്സ്, ബുക്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ പൂക്കളെ, അതേപോലെ പോട്ടുകളെ, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. അതേപോലെ നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ വന്നിട്ട് ടാറ്റു ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടാറ്റു ഏതെന്ന് പറഞ്ഞാൽ ഇവിടെ ടാറ്റു കലാകാരന്മാരുണ്ട്, അവരെ നിങ്ങൾക്ക് ആ ടാറ്റു ചെയ്തു തരുന്നതാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ എല്ലാം ഫേവറേറ്റ് ഐറ്റമാണ് രാജസ്ഥാൻ pickles ആണ്. ഒരുപാട് വെറൈറ്റി pickles അവിടെയിലുണ്ട്. പിന്നെ ഒരുപാട് സ്നാക്സുകളെ, പഴയകാല മിഠായികൾ, അതെല്ലാം ഇവിടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നാടൻ കറിക്കത്തികളെ, വെട്ടുകത്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ലഭ്യമാണ്.
പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്ലേവറുകളിലുള്ള പോപ്കോൺ ലഭ്യമാണ്. പിന്നെ അതേപോലെ ജ്യൂസ് സെൻ്ററുണ്ട്, ഐസ്ക്രീം പാർലറുകളുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫണ്ണി ഗെയിമുകളുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അതിന് ചെറിയ ഫീസ് കൊടുക്കേണ്ടി വരും.
ഇതൊരു ഗെയിമാണ്. നമ്മൾ ഈ ബോൾ വെച്ചിട്ട് എറിഞ്ഞ് അത് താഴെ വീഴ്ത്തണം അല്ലേ? ആ ഗ്ലാസ് മൊത്തം വീഴ്ത്തണോ? മൊത്തം വീഴ്ത്ത വീഴ്ത്തി എന്താ price? Okay okay, bucket, toys ഇതൊക്കെ കിട്ടും. അപ്പം അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ബോൾ അല്ലേ? മൂന്ന് ചാൻസ് കിട്ടും അല്ലേ? ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ വരുന്നവർ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ബോൾ കിട്ടും. മൂന്ന് ട്രൈ, മൂന്ന് തവണ നമുക്ക് എറിഞ്ഞ് ഈ ഗ്ലാസ്സുകളെല്ലാം താഴെ വീഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഏതെങ്കിലും പ്രൈസ് നമുക്കെടുക്കാം.
പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് റൈഡറുകൾ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അതായത് എന്റർടൈൻമെൻറ്റ്, കോമഡി ഷോ, നാടൻ പാട്ടുകളെ, അതുപോലുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ് മൂലമാണ്. ഈ പ്രോഗ്രാം തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ August twenty twenty seven twenty eight ആ സമയത്ത് തുടങ്ങിയതാണ്. സെപ്റ്റംബർ പതിനാലിനാണ് ഇത് ലാസ്റ്റ് ഡേറ്റ്. ഇടയ്ക്ക് കുറേ ദിവസം, ഒന്ന് രണ്ട് ദിവസം പാസ് ഇല്ലാതെ എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ പാസ് നിർബന്ധമാണ്. സെപ്റ്റംബർ പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി അത് മുന്നോട്ട് നീട്ടുമോന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഇത് തുടങ്ങിയ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ അധികം സ്റ്റാളൊന്നും എല്ലാം കാലിയായിട്ട് കിടന്നുകൊണ്ട് കച്ചവടക്കാരൊക്കെ പിന്നീടാണ് എത്തിയത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ തന്നെ ഞാൻ ഓണത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഫുൾ ആക്റ്റീവായത്. പിന്നെ അന്ന് ഞാൻ ഇടാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റ് ഒരുപാട് തിരക്കിലായിപ്പോയി. അതുകൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോൾ പിന്നെ ഇവിടെ തീരുമാനിച്ചിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനാലാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് പരമാവധി ആളുകൾ ഇവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.